ഞാനാണ് എല്ലാം, ഞാൻ മാത്രം. വർഷങ്ങളായി സാധാരണ marthoma ഉദ്യോഗാർത്ഥികളെ പൊട്ടന്മാരാക്കുന്നു. ഇനിയും അത് തുടരാനാണോ ഭാവം? വിശ്വാസജനം ചോദിക്കുന്നു. marthoma സഭാ കൗൺസിൽ 2019 ഫെബ്രുവരി മാസം 8-ാം തീയതി റെസൊല്യൂഷൻ 47/2019 പാസാക്കി നൽകിയ നിയമങ്ങൾക്ക് വിധേയമായാണ് സർവീസ് കമ്മീഷൻ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കേണ്ടത് എന്നിരിക്കെ ഇൻ്റർവ്യൂവിന് മുമ്പ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് എല്ലാവരെയും വിഡ്ഢികളാക്കിയിരിക്കുന്നു. നിശ്ചിത തുക നൽകി ആപ്ലിക്കേഷൻ ഫോം വാങ്ങി പൂരിപ്പിച്ചു നൽകിയ എല്ലാ ഉദ്യോഗാർത്ഥികളെയും നിർബന്ധമായും ഇൻ്റർവ്യൂവിന് വിളിച്ചിരിക്കണം. അതാണ് നിയമം. ഇൻ്റർവ്യൂ നടത്തി അതിൻ്റെ മാർക്ക് കൂടി ചേർത്താണ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്തേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് 300-ൽ പരം ഉദ്യോഗാർത്ഥികളെ ടെസ്റ്റിന് ശേഷം പുറത്താക്കാൻ സാധിക്കുന്നത്? ഒരു പരീക്ഷയ്ക്കൊപ്പം രണ്ട് റാങ്ക് ലിസ്റ്റുകൾ. ഇതാണ് സെക്രട്ടറി പട്ടക്കാരൻ്റെ കുബുദ്ധി. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഗവേഷണ വിദ്യാർത്ഥികളെയും എം.എഡ് തുടങ്ങിയ ഉന്നത ബിരുദമുള്ളവരെയും പൂർണ്ണമായും ലിസ്റ്റിൽ നിന്ന് എങ്ങനെ മാറ്റി നിർത്താൻ സാധിച്ചു എന്നത് തിരിച്ചറിയാൻ പറ്റാത്ത വസ്തുതയാണ്. ശരിക്കും മറിമായം തന്നെ. അതെ, മറിമായം. ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു സംഗതി ടെസ്റ്റിൻ്റെ ഉത്തരക്കടലാസുകൾ കോർപ്പറേറ്റ് മാനേജർ ഓഫീസിൽ ഇല്ല എന്നതാണ്. ഇത് പിന്നെ എവിടെ? സെക്രട്ടറി ജോർജ് ചെറിയാൻ എന്ന പട്ടക്കാരൻ്റെ കൈവശമാണെന്ന് പറഞ്ഞു കേൾക്കുന്നു. യാതൊരു ഉറപ്പുമില്ല എവിടെയെന്ന്. കോർപ്പറേറ്റ് മാനേജറുടെ ഓഫീസിലിരിക്കേണ്ടത് എങ്ങനെ, എന്തിന് സെക്രട്ടറി പട്ടക്കാരൻ കൈവശം വെച്ചിരിക്കുന്നു? ഉദ്യോഗാർത്ഥികളെ, ദൈവവചനം പറയുന്നത് പോലെ ഇനിയും നിങ്ങൾ മിണ്ടാതിരുന്നാൽ? തെളിവുകൾ, വസ്തുതകൾ നൽകുന്നു. ഇനിയൊക്കെ വരും പോലെ. ഡയറക്റ്റ് KER violation നടന്നിരിക്കുന്നു. എല്ലാം നിയമവിരുദ്ധം, ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതും.